നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പുകയില വിരുദ്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രഖ്യാപനം വെട്ടം പഞ്ചായത്തിൽ നടന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നടന്ന ചടങ്ങ് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ സി.ആർ. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ നടന്ന ചടങ്ങ് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ സി.ആർ. പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഉദാഹരണം, നമ്മുടെ വെജിറ്റബിൾസ്, പച്ചക്കറി ഉൾപ്പെടെയുള്ള ഉപഭോഗത്തിന് വേണ്ടി നമ്മൾക്ക് ലഭിക്കുന്ന വസ്തുക്കളുടെ ലഭ്യത ഉറപ്പാക്കുക, അതോടൊപ്പം തന്നെ അതിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക. ഈ രണ്ട് കാര്യങ്ങൾ സാധാരണഗതിയിൽ പഞ്ചായത്തുകൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. മറ്റൊന്ന്, ഉപയോഗത്തിൽ നമ്മൾ എടുക്കുന്ന ചില ഘടകങ്ങളുടെ പ്രശ്നങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിനുള്ള ബോധവൽക്കരണം നടത്തുക എന്നുള്ളതാണ്.
വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലാഞ്ചേരി അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന പ്രഖ്യാപനത്തിൽ ഏകദേശം യുപി സ്കൂളുകൾ വരെയുള്ള കുട്ടികളെയാണ് ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഇപ്പം ഇന്നിവിടെ നടക്കുന്ന ഈ പ്രോഗ്രാമിൽ നമുക്കറിയാം, ടീനേജ് ആയിട്ടുള്ള ആളുകൾ, അവിടുന്നാണ് ഇത്തരം ദൂഷ്യ സ്വഭാവങ്ങൾ തുടക്കം കുറിക്കുന്ന സമയം.
ബ്ലോക്ക് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പ്രസന്നകുമാർ വളവത്ത് സ്വാഗതം പറഞ്ഞു.
ഈ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാം. ഇതുവേണ്ടി വിശദമായിട്ട് സംസാരിക്കാൻ നമ്മൾ അതിന്റെ ഫാക്കൽറ്റികൾ നമുക്ക് ഇവിടെയുണ്ട്. ഈ പുകയില എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു ചരിത്രപരവും ഭൂമിശാസ്ത്രപരവും പശ്ചാത്തലം എടുക്കുകയാണെങ്കിൽ ബിസി 2500 3000 കാലഘട്ടത്തിൽ തന്നെ അമേരിക്കയിൽ നിന്ന് ഉൽപ്പത്തി കൊണ്ട ഒരു വിഷ വിത്താണ് ഈ പുകയില.
ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഷിബുലാൽ വിഷയാവതരണം നടത്തി. തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ വി തങ്കമണി, ഫൗസിയ നാസർ, വെട്ടം പഞ്ചായത്ത് ആരോഗ്യ standing committee chairman K Riyas Babu, assistant excise inspector P Biju, Vettam CHC health supervisor Sajeev Kumar, health inspector Kuriakose Eappen തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.